Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ എപ്പിസോഡിൻ്റെ ഒരു അവലോകനത്തിന് ശേഷം നമുക്ക് ഇന്നത്തെ കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നെവിൻ വീണ്ടും പ്രശ്നങ്ങളിലേക്ക് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നെവിൻ്റെ ആ ഒരു കയറ്റം ഇതുവരെ അതിന്ന് ആ അഹങ്കാരത്തിൽ നിന്ന് നെവിൻ താഴെ എത്തിയിട്ടില്ല എന്ന് തന്നെ പറയണം. കാരണം ഒരാഴ്ച മുമ്പ് തുടങ്ങിയതാണ് അനുമോളുടെ പ്രശ്നം. അനുമോളെ ഇറിറ്റേറ്റ് ചെയ്ത് തുടങ്ങിയ ആളാണ് നെവിൻ. ഷാനവാസിൻ്റെ അടുത്തേക്കും അനീഷിൻ്റെ അടുത്തേക്കും എല്ലാവരെയും ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവൻ സാബുമാനെ വരെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ഫസ്റ്റ് നോമിനേഷൻ പ്രക്രിയ അവസാനിച്ചപ്പോൾ. അപ്പം നെവിൻ്റെ ആ ഒരു കയറ്റം ഇതുവരെ അതൊന്നും അഹങ്കാരത്തിന് താഴെ ഇറങ്ങാൻ നെവിന് പറ്റിയിട്ടില്ല. ശരിക്കും മെയിനായിട്ട് നൂറയും ആദിലയും ഒക്കെ പറയുന്നുണ്ട് നെവിൻ കാരണമാണ് ഷാനവാസിന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത് എന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ ആര്യനോ അക്ബറോ നെവിനോ തയ്യാറാവുന്നില്ല. നെവിൻ ആക്ച്വലി അറിയാം എന്താണ് ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് ശരിക്കും അറിയാവുന്ന ആൾ നെവിൻ തന്നെയാണ്. ചിലപ്പോൾ ആ ദേഷ്യത്തിൽ ചെയ്തത് എന്താണെന്ന് മറന്നുപോയിരിക്കാം. എന്നാലും ഒരു ചെറിയ ധാരണയെങ്കിലും ഉണ്ടാവും എന്താണ് ചെയ്തത് എന്ന്. താൻ കാരണമാണ് അങ്ങനെ ഒരാൾക്ക് പറ്റിയതെന്ന് നല്ല ബോധം ഉണ്ടാവും. പക്ഷെ അത് നെവിൻ അംഗീകരിക്കുന്നില്ല. biggboss കൺഫെഷൻ റൂമിൽ പോയി വാൺ ചെയ്തിട്ടുണ്ട്. അതും നെവിൻ ഇവിടെ പറയാൻ റെഡിയാവുന്നില്ല. എന്താണ് അതിനകത്ത് നടന്നതെന്ന് നെവിൻ പറഞ്ഞിട്ടില്ല, ഒരാളോട് പറഞ്ഞിട്ടില്ല. ഷാനവാസ് ഫിസിക്കൽ അസോൾട്ട് ആണെന്ന് പറയുകയാണെങ്കിൽ ഞാൻ പുറത്തു പോകാൻ റെഡിയാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കണ്ണിൽ ഞാൻ തെറ്റുകാരനാണെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ പുറത്തു പോകാൻ റെഡിയാണ് എന്നുള്ള രീതിയിലേക്ക് ഒന്ന് തിരിച്ചു വിട്ടിട്ടാണ് നെവിൻ സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നെവിൻ ഉദ്ദേശിക്കുന്നത് ഞാൻ തെറ്റുകാരനല്ല, അത് സംഭവിച്ചു പോയതാണ്, അറിയാതെ ഇന്റൻഷനലി അല്ല എന്നുള്ള രീതിയിലാണ് നെവിൻ ഇപ്പോഴും സംസാരിക്കുന്നത്. ആ വീഡിയോ ഇട്ട് കാണിച്ചു കൊടുക്കണം ആ ഒരു സംഭവം എത്രത്തോളം പ്രശ്നമായിരുന്നു എന്നുള്ളത്. അതായത് ഒരു ഹാർട്ടിന് പ്രശ്നമുള്ള മനുഷ്യനാണ്, പെട്ടെന്നൊരു പാനിക് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ ആ മനുഷ്യനെ അത് എത്രത്തോളം ബാധിക്കും. അത് നോർമലി ഉള്ള ഹാർട്ടിന് പ്രശ്നമുള്ള ആൾ വേണ്ട, നോർമലായിട്ടുള്ള ഒരാൾ പോലും പെട്ടെന്നാണ് സഡൻലി ആണ് ആളുകൾക്ക് വ്യത്യാസം വരുന്നത്. അപ്പോൾ ഈ ഷാനവാസ് ചെയ്തത് ഭയങ്കരമായ ഡ്രാമയാണെന്ന് ഇത്രയും ദിവസവും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇവരെ എന്താണ് പറയേണ്ടത്? അക്ബറിന്റെ ഭാര്യ തന്നെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തത് ശരിയായില്ല, അവിടെ ഒരാൾ വയ്യാതെ കിടക്കുമ്പോൾ വീണ്ടും ആ കണ്ടസ്റ്റൻസ് തമ്മിൽ പൊരിഞ്ഞ വഴക്കാണ് നടക്കുന്നത്. ആ വയ്യാത്ത ആളെ കൊണ്ടുപോകാൻ റെഡിയാവാതെ പിന്നെയും വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണ് ഇത്രയും കണ്ണിച്ചോരയില്ലാത്ത കണ്ടസ്റ്റൻസ് ആയി അവിടെ ഉള്ളവർ മാറിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നതേ ഇല്ല. അപ്പോൾ നെവിൻ്റെ ആ ഒരു മേലെ കയറിയ സ്റ്റെപ്പുകൾ കുറച്ച് താഴെ ഇറങ്ങി വരേണ്ടതുണ്ട്. അത് ഇന്ന് ലാലേട്ടൻ പൊരിച്ചടുക്കി കൊടുക്കുമെന്നാണ് തോന്നുന്നത്. കാരണം ഇന്നലത്തെ എപ്പിസോഡിലടക്കം ആ കാറിൻ്റെ ടാസ്കിലടക്കം നെവിൻ വേഗം തന്നെ പുറത്ത് കടന്നിട്ട് നെവിൻ്റെ ഉദ്ദേശം തീറ്റ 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 ഇത് മാത്രമാണ്. നെവിൻ വേഗം ഔട്ടാവുന്നു. അടുക്കളയിലുള്ള മിക്ക സാധനവും വലിച്ച് വാരിയെടുത്ത് തിന്നുന്നുണ്ട്. ഇവരെ മുമ്പിൽ തിന്നുന്നുണ്ട്, ഇവർ കാണാതെ തിന്നുന്നുണ്ട്. എന്താണ് കാണിക്കണതെന്ന് മനസ്സിലേ ആവുന്നില്ല. അതുകൂടാതെ അനുമോളുടെ കബോർഡ് പോയി തുറന്നിട്ട് അനുമോളുടെ പേഴ്സണൽ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വന്നിട്ട് അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത് അനുമോളെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട്, അതായത് ചെയ്യാൻ ഒരു പരിധി വരെ നമ്മൾ എൻജോയ് ചെയ്യും, അത് കൂടിക്കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത ഇറിറ്റേഷനായി മാറാണ്. അതാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം മിക്കവാറും അനുമോളുടെ കയ്യിൽ നിന്നൊരു തല്ല് വാങ്ങിക്കാനുള്ള ചാൻസ് ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഷാനവാസ് പപ്പടം പോലെ പൊരിച്ചെടുക്കേണ്ടതായിരുന്നു. പക്ഷേ ഷാനവാസിന് പെട്ടെന്നാണ് ആ ഹെൽത്ത് ഇഷ്യൂ വന്നത്, അല്ലെങ്കിൽ നെവിൻ ചമന്തി ആയേനെ ഈ ആഴ്ച. അപ്പൊ ലാലേട്ടൻ ഇന്ന് നല്ലതുപോലെ ഫയർ ചെയ്യുന്നുണ്ട് നെവിനെ. എന്താണ് നെവിന്റെ പ്രശ്നം? തമാശകൾ ഓവർ ആവരുത്, ഒരു പരിധി വരെ ഞങ്ങൾ ക്ഷമിച്ചിട്ടുണ്ട്, ഓവർ ആകരുത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ നെവിൻ ഒന്നും മിണ്ടാതെ വളരെ അനുസരണയുള്ള കുട്ടിയെ പോലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇന്റൻഷനലി അല്ല എന്ന് പറയുന്നുണ്ട്. അനീഷ് കൃത്യമായി പറയുന്നുണ്ട്, എന്തോ ബാധ കയറിയ പോലെയാണ് നെവിൻ പെരുമാറിക്കൊണ്ടിരുന്നത്. ശരിക്കും അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു, എന്തോ ബാധ കയറിയ പോലെയാണ് ഈ ഒരാഴ്ച മുഴുവൻ നെവിൻ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അനുമോളോടും സാബുമോനോടും പിന്നെ ഷാനവാസിനോടും ഒക്കെ ഒരുമാതിരി എന്തോ വ്യക്തിവൈരാഗ്യം തീർക്കണ കണക്കെയാണ് നെവിൻ ചെയ്തുകൊണ്ടിരുന്നതൊക്കെ. നെവിൻ മാത്രമല്ല, നെവിൻ്റെ കൂടെ കൂടി അക്ബറും ആര്യനും അടക്കം ഒരു ഇറിറ്റേറ്റിംഗ് ഗെയിമാണ് ഈ ആഴ്ച മൊത്തത്തിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. എന്ത് ഒരു സമാധാനത്തോടെ പറഞ്ഞാലും അതിനെ ഇറിറ്റേറ്റ് ചെയ്ത് അതിനെ വളച്ചൊടിച്ച് വേറെ രീതിയിൽ ആക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇവരെല്ലാവരും തന്നെ. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ഫുഡ് വെക്കുന്ന കാര്യത്തിലായിക്കോട്ടെ, ഇവരെ മരുന്നടക്കമുള്ള മറ്റുള്ള ഗെയിമിലായിക്കോട്ടെ, എല്ലാത്തിലും ഇവർ പറയുന്ന കാര്യത്തിനെ വളച്ചൊടിക്കാനും അവർ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ശരി എന്ന് വെക്കാനും ഒക്കെ ഉള്ളൊരു നയമാണ് ഇപ്രാവശ്യം ഈ അക്ബർ സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും അക്ബറിന്റെ കൂടെ ആരൊക്കെ ചേർന്നിട്ടുണ്ടോ അവരൊക്കെ ഔട്ടായിട്ടുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായൊരു സൂചന തന്നെയാണ് ഈ ആഴ്ച നമുക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിഞ്ഞിട്ടുണ്ടാവും ആരാണ് ഈ ആഴ്ച പുറത്തു പോകുന്നത് എന്ന്. അതെ, നമ്മുടെ ആര്യൻ മോനാണ് പുറത്തു പോകുന്നത് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അത് തന്നെ നടക്കട്ടെ, അത് അർഹിക്കുന്നുണ്ട്. ശരിക്കും നെവിനെയും കൂടെ ഔട്ടാക്കി കഴിഞ്ഞാൽ സമാധാനം, സന്തോഷം. പക്ഷേ അത് സംസാരിക്കണമെങ്കിൽ ഷാനവാസ് വരണം. ഷാനവാസിന്റെ വായിൽ നിന്നും നെവിൻ ഓക്കെ കുഴപ്പമില്ല എന്ന് പറയുകയാണെങ്കിൽ നെവിൻ ഔദാര്യത്തിൽ അവിടെ ഇരിക്കാം. അല്ലെങ്കിൽ ഷാനവാസിന്റെ കയ്യിലാണ് നെവിൻ ഇന്നാണോ ഔട്ടാണോ എന്നുള്ള കാര്യം. ഷാനവാസ് പൂർവാധികം ശക്തിയോടെയും ആരോഗ്യത്തോടെയും തിരിച്ചു വന്ന് നെവിന് മാപ്പ് കൊടുത്ത് പുച്ഛം പറഞ്ഞു വിടണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. നെവിൻ അവിടെ തന്നെ നിന്ന് ഷാനവാസിനെ ഓച്ചാരിച്ച് നിൽക്കേണ്ട അവസ്ഥ വരണം എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. കാരണം അത്രയധികം ഇറിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്. അനുമോളെ ആണെങ്കിലും ഷാനവാസിനെ ആണെങ്കിലും അനീഷിനെ ആണെങ്കിലും ഒക്കെ ഇറിറ്റേറ്റ് ചെയ്ത് ഇല്ലാതാക്കിയിട്ടുണ്ട് നെവിൻ. അതിനുള്ള പണി നെവിന് കിട്ടുക തന്നെ വേണം. കഴിഞ്ഞ പ്രാവശ്യം ഷാനവാസിനെ ഫയർ ചെയ്തതിൻ്റെ ഒരു അംശം പോലും ഇപ്രാവശ്യം നെവിനെ ഫയർ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. ഇനി എപ്പിസോഡ് കണ്ടിട്ട് വേണം അത് മനസ്സിലാക്കാനായിട്ട്. എനിക്ക് ഒരു നോർമൽ വേ ഓഫ് ടോക്ക് ആയിട്ടാണ് ലാലേട്ടൻ്റെ എപ്പിസോഡിനെ പ്രൊമോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അതായിരുന്നില്ല വേണ്ടത്. നെവിനെ ഇട്ട് ഫയർ ചെയ്ത് കരയിപ്പിക്കണമായിരുന്നു. അത്രയ്ക്കും വലിയ പ്രശ്നങ്ങളാണ് നെവിൻ ഇപ്രാവശ്യം ഉണ്ടാക്കിയിട്ടുള്ളത്. ആൻഡ് അക്ബറിനും ആര്യനും കിട്ടേണ്ട കാര്യമുണ്ട്. പക്ഷെ അത് കൊടുക്കോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് നെവിനും അക്ബറിനും ആര്യനിട്ടുള്ള മുട്ടൻ പണിയും അതുപോലെ ഷാനവാസിന്റെ re-entry-യുമാണ്. അത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഷാനവാസ് ഫാൻസ് ഒക്കെ ഇരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നേരിട്ട് കണ്ട് സന്തോഷിക്കണം എന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ഫയർ മോഡ് ഓൺ ആക്കി വെക്കാൻ റെഡി ആയിട്ടിരിക്കണം എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.